വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ 4-ലെ കക്കാട്ടപ്പാറയിൽ താമസിക്കുന്ന ഞങ്ങളുടെ എവിടെയും പ്രിയ സുഹൃത്ത് കവരടി സലാമിന്റെ ചികിത്സാ സഹായത്തിന്റെ ധനശേഖരണാർത്ഥമാണ് ഇന്നിത്തരത്തിലുള്ള ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. കക്കാട്ടപ്പാറ യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരിസര പ്രദേശത്തുള്ള എല്ലാ ക്ലബ്ബുകളും ഈ പരിപാടിയിൽ ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്തുള്ള മുഴുവൻ യുവാക്കളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 5000 പാക്കറ്റായിരുന്നു ഞങ്ങളുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അതുപോലെ 7000 കടന്നിട്ടുണ്ട്. എന്തായാലും ഈ പദ്ധതിയുമായി സഹകരിച്ച ഈ പ്രദേശത്തെ മുഴുവൻ യുവജനങ്ങളെയും ക്ലബ്ബുകളെയും മുഴുവൻ ജനങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഏകദേശം ഇന്നലെ തുടങ്ങിയ പ്രവർത്തനമാണ്. ഇപ്പോൾ ഏകദേശം 12 മണിയായി, അവസാനിക്കുന്ന ഘട്ടമാണ്. 9 കിൻഡൽ അരി വെച്ചിട്ടാണ് ബിരിയാണി നടത്തിയിട്ടുള്ളത്. 7000-ത്തിലധികം പാക്കറ്റുകൾ കവർ ചെയ്തിട്ടുണ്ട്.
ഏകദേശം ഞങ്ങൾ 7200 ആളുകൾക്കുള്ള ഭക്ഷണമാണ് റെഡിയാക്കിയിട്ടുള്ളത്. അത് 7200 ഓർഡർ ഉണ്ട്. ഏകദേശം 9 കിൻഡലാണ് ഭക്ഷണം തയ്യാറായിട്ടുള്ളത്. രാവിലെ 4 മണിക്ക് ഏകദേശം വിളമ്പൽ ആരംഭിച്ചു. ഇത് ലാസ്റ്റ് ഈ ഒരു കാണുന്ന ചെമ്പ് കഴിയുന്നതോട് കൂടിയിട്ട് ഫുള്ളായിട്ട് കൊടുക്കാൻ എല്ലാവർക്കുമുള്ള പൊതി കറക്റ്റ് സമയത്ത് തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ 12 മണിക്ക് മുന്നേ തന്നെ വീട്ടിലെത്തിക്കാൻ പറ്റാവുന്ന സൗകര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഏതായാലും നല്ല രീതിയിൽ പരിപാടി.